അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ASHIKA SAREES വീണ്ടും സ്വാഗതം. നമ്മളിന്ന് അടിപൊളി ഡബിൾ മുണ്ടാട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോ സെറ്റ് മുണ്ട് സെറ്റ് സാരി ചേച്ചിമാർക്ക് വേണ്ടി കാണിച്ചു. ഇനി ചേട്ടന്മാർക്ക് അച്ഛന്മാർക്കും വേണ്ടി ഞാൻ ഡബിൾ മുണ്ട് കാണിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓണത്തിന് വന്ന സ്പെഷ്യൽ കസവിന്റെ തന്നെ ഡബിൾ മുണ്ടാണ് കേട്ടോ. ഓരോണ്ണം ഞാൻ എടുത്ത് കാണിക്കാം. ദാ. ഇത് നമുക്കൊരു 1.5 ഇഞ്ച് വീതിയിലേക്ക് വരുന്ന ഒരു ഡബിൾ മുണ്ടാണ് കേട്ടോ. അത് നല്ല കോടി കളറായ ഡബിൾ മുണ്ട്. ഇതിൽ തന്നെ നമുക്ക് കുറച്ച് ഡിസൈൻ വരുന്നുണ്ട് ഇപ്പൊ. ഇതിൽ നമുക്ക് ദാ ഈ കുറച്ച് ഫാൻസി ആയിട്ട് ഈ ഒരു ടൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ ദാ ഈ ഒരു ടൈപ്പ് ഉണ്ട്. ദാ ഇതൊരു ടൈപ്പ്. നമുക്കിനി ഗോൾഡിൽ തന്നെ കുറച്ച് പാറ്റേൺസ് വരുന്നുണ്ട് കേട്ടോ. ഗോൾഡും സിൽവറും കൂടി എങ്ങനെ വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഗോൾഡ് ഒന്നും വേണ്ട, നമുക്ക് കളറും ഗോൾഡും വേണമെന്നുള്ള ആൾക്കാർക്ക് ആ ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് ആ ടൈപ്പ് നമുക്ക് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് സിൽവറും കളറും ഉണ്ട്, അതേപോലെ ഗോൾഡും കളറും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം എടുക്കാം കേട്ടോ. ഇതാ. ഇതാ. ഇതാണ് നമുക്ക് കളറും ഗോൾഡും കൂടി വരുന്ന ടൈപ്പ് കേട്ടോ. അതേപോലെ ഞാൻ സിൽവറും കളറും കൂടി വരുന്ന അതും കൂടി കാണിക്കാം. ഷർട്ടിനൊക്കെ മാച്ച് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം നമുക്ക്. സിൽവറും കാരിയും കൂടി വരുന്ന ടൈപ്പ് കേട്ടോ. അപ്പൊ ഇത് മാത്രമല്ല, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഇനി ഉണ്ട് കേട്ടോ. നമുക്ക് ഡബിളിന്റെ ഞാൻ ആകെ പ്ലെയിൻ ടൈപ്പ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഇതിൽ നമുക്ക് വർക്ക് ചെയ്ത് വരുന്ന ടൈപ്പ് അത് വേറെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത കളക്ഷൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലും കൂടി വിളിക്കുക കേട്ടോ.